Hello guys, welcome to my YouTube channel. അപ്പോൾ നമുക്കിന്ന് പുതിയൊരു വിഭവം ഉണ്ടാക്കി നോക്കാം. പുതിയതല്ല, എല്ലാവരും ഉണ്ടാക്കിയിട്ടുണ്ടാവും, എന്നാലും ഞാനൊന്നുകൂടി ഉണ്ടാക്കുകയാണ്. അതായത് പാൽക്കപ്പ. ഞാൻ എന്താ കപ്പ കഴുകി ഇതാ കുക്കറിലാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കുകയാണ്. കപ്പ എന്ന് പറയാൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ, കാരണം നമ്മുടെ നാട്ടിലെല്ലാവരും ഇതിനെ കൊള്ളി കൊള്ളി എന്നാണ് പറയുക. അപ്പോൾ നമ്മുടെ കൊള്ളി ഇതാ കഴുകി കുക്കറിലിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളമൊഴിച്ചു, ഇതാ ഉപ്പിട്ടു പാകത്തിന്. അപ്പോൾ നമ്മളിനി കുക്കറടച്ച് നമുക്കിനി ഗ്യാസ് സ്റ്റവ് കത്തിച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് വെക്കാം. അപ്പോൾ അതാ ഞാനിതാ ഗ്യാസ് കത്തിക്കാൻ പോവാണ്. നമുക്കിനി ഗ്യാസ് കത്തിച്ചതിന് ശേഷം കുക്കറ് അതിൻ്റെ മുകളിലേക്ക് എടുത്ത് വെക്കാം. അപ്പോൾ കുക്കർ ഇതാ വെച്ചു. ഇനി നമുക്ക് അറിയാലോ കൊള്ളി വേവാനായിട്ട് എത്ര എത്ര വിസിൽ വേണമെന്നുള്ളതൊക്കെ നമുക്കറിയണതാണ്. അപ്പോൾ ഞാനിനി അതിലേക്ക് ആവശ്യമായ തേങ്ങ, അതായത് ഞാനൊരു വലിയ തേങ്ങയുടെ ഒരു അരമുറി തേങ്ങയാണ് എടുത്തേക്കുന്നത്. എന്ന് വെച്ചാൽ പാല് കൂടുന്നതിനനുസരിച്ച് ഇതിന് ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതാ ഞാനിനി അതൊന്ന് പാല് പിഴിഞ്ഞെടുക്കാം. അപ്പോഴേക്കും ഇതാ നമ്മുടെ കുക്കറിൻ്റെ വിസിൽ വന്നു, വെന്തു. ഇതാ ഞാൻ വേറൊരു പാനിലേക്ക് നമ്മുടെ വേവിച്ച കൊള്ളി ഇതാ ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഇതേ പാല് പിഴിഞ്ഞത് ഒഴിച്ചു. ഇതേ അത് നന്നായി തിളച്ചു. ഇനി നമുക്ക് അടുത്തത് എന്താ, ഒരു പാനെടുത്ത് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള കടുകിട്ട് കടുകൊന്ന് പൊട്ടണമല്ലോ. കടുക് പൊട്ടാണ്ട് നമ്മൾ കറികളൊന്നും കാച്ചാറില്ല, എല്ലാവർക്കും അറിയാം. കടുക് പൊട്ട് തന്നെ വേണം, അല്ലെങ്കിൽ അത് നമുക്ക് കടിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതാ നമ്മുടെ കടുക് ഇതാ പൊട്ടിക്കഴിഞ്ഞു. അപ്പോൾ അതിലേക്ക് ഞാൻ ചെറുള്ളി ഉള്ളവർക്ക് ചെറുള്ളി ഇടാം. ഞാൻ സവാളയാണ് എല്ലാത്തിനും ഉപയോഗിക്കാറ്. ഞാൻ മുന്നൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സവാളയും പച്ചമുളകും കൂടിയിട്ട് ഞാനത് അതിലേക്ക് ഇട്ടു, എണ്ണയിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി അതൊന്ന് മൂത്ത് വരണ വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ എൻ്റെ സവാള ഇതാ മൂത്തു. അതിലേക്ക് ഞാൻ ഇതാ കുറച്ച് കറിവേപ്പിലയും കൂടി ഇടുകയാണ്. കറിവേപ്പില ഒഴിവാക്കാൻ പറ്റാത്തൊരു സംഭവം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനത് അതിലേക്ക് ഇട്ടു. ഇനി നമുക്കത് മൊത്തം നമ്മുടെ വേവിച്ച് വെച്ച കൊള്ളിയിലേക്ക് പാലൊഴിച്ച് വേവിച്ച് കുറുക്കി വെച്ച നമ്മുടെ കൊള്ളിയിലേക്ക് ഇതാ നമ്മൾ ഒഴിക്കുകയാണ്. അതൊഴിച്ചതിന് ശേഷം നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് വീട്ടിലുണ്ടാക്കി നോക്കാം കേട്ടോ. നമുക്ക് തേങ്ങയാണ്, തേങ്ങ എന്തെങ്കിലും വേണം, തേങ്ങാപ്പാൽ വേണം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ടാറ്റ, ബൈ ബൈ.